ഇന്ത്യക്കെതിരെ മെൽബണിൽ നടന്നുവരുന്ന ബോക്സിംഗ് ഡേ ടെസ്റ്റിനിടെ ഓസീസിന്റെ അരങ്ങേറ്റ താരം സാം കോൺസ്റ്റാസിന്റെ ഭാഗത്ത് വൻ വീഴ്ച എന്ന റിപ്പോർട്ട് എത്തിയിരിക്കുകയാണ്. റെക്കോർഡ് കുറിച്ച പ്രകടനത്തോടെ അരങ്ങേറ്റ മത്സരം 19-കാരൻ അവിസ്മരണീയമാക്കിയിരുന്നു. എന്നാൽ മത്സരം നടക്കുന്നതിനിടെ കാണിച്ച അവിവേകത്തോട് ഐസിസി പൊറുക്കുമെന്ന് തോന്നുന്നില്ല. സാമിനെ സംബന്ധിച്ച് അരങ്ങേറ്റ മത്സരം സംഭവബഹുലം തന്നെയായിരുന്നു. നാലാം ടെസ്റ്റ് ആരംഭിച്ച ആദ്യ സെക്ഷനിൽ തന്നെ സാം കത്തിക്കയറി. 4 വർഷത്തിനിടെ ടെസ്റ്റിൽ ആദ്യമായി ജസ്പ്രീത് ബുംറയുടെ പന്തിൽ സിക്സർ പറത്തി ശ്രദ്ധ പിടിച്ചുപറ്റി. വിരാട് കോഹ്ലിയുമായി വാഗ്വാദത്തിൽ ഏർപ്പെട്ടതും വിവാദമായി. കോഹ്ലിയുടെ തോൾ ദേഹത്ത് തട്ടിയപ്പോൾ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ബുംറയുടെ ഒരു ഓവറിൽ സാം 18 റൺസ് നേടുകയുണ്ടായി. ബുംറയ്ക്കെതിരെ ആധിപത്യം പുലർത്തിയ അദ്ദേഹം 18 റൺസ് ഉൾപ്പെടെ ഒരു സ്പെല്ലിൽ 34 റൺസ് നേടി. 65 പന്തിൽ 60 റൺസ് എടുത്ത് നിൽക്കെ രവീന്ദ്ര ജഡേജയാണ് സാമിനെ പറഞ്ഞയച്ചത്. അപ്പോഴേക്കും ഇന്ത്യക്കെതിരെ അരങ്ങേറ്റ ടെസ്റ്റിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന ആദ്യ താരം, ടെസ്റ്റിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ഓസീസ് ക്രിക്കറ്റർ എന്നീ നേട്ടങ്ങൾ കൈവരിച്ചിരുന്നു. ഇതുകൊണ്ടൊന്നും സാമിന്റെ അരങ്ങേറ്റ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. മത്സരത്തിനിടെ അശ്രദ്ധമായി പെരുമാറിയതിന് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ നടപടി സ്വീകരിച്ചേക്കുമെന്നാണ് പുതിയ വാർത്ത. തത്സമയ മത്സരത്തിനിടെ ആരാധകർക്ക് ഓട്ടോഗ്രാഫ് നൽകുകയും സെൽഫി എടുക്കുകയും ചെയ്തതാണ് പ്രശ്നമായത്. ഏതെങ്കിലും കളിക്കാരനോ മാച്ച് ഒഫീഷ്യലിനോ players and match officials area വിട്ടുപോകണമെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് അനുമതി വാങ്ങണമെന്ന ഐസിസി നിയമമുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിച്ച് പരിചയമില്ലാത്തതാണ് സാമിന്റെ അശ്രദ്ധമായ പെരുമാറ്റത്തിന് കാരണമെന്ന് കരുതാം. പുറത്തായതിനു ശേഷമാണ് അദ്ദേഹം ഓട്ടോഗ്രാഫിൽ ഒപ്പിടുകയും സെൽഫികൾ അനുവദിക്കുകയും ചെയ്തത്. മത്സര സമയത്ത് PMOAയിൽ നിന്ന് മാറണമെങ്കിൽ ആന്റി കറപ്ഷൻ മാനേജറിൽ നിന്നാണ് അടിയന്തര മുൻകൂർ അനുമതി തേടേണ്ടത്. ACMനെ ഉടൻ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ ബന്ധപ്പെട്ട ടീം മാനേജർ അല്ലെങ്കിൽ മാച്ച് റെഫറി സാധ്യമാവുന്ന മുറയ്ക്ക് ACMനെ അറിയിക്കേണ്ടതാണ്. മത്സരം നടക്കുന്ന സമയത്ത് ഇന്റർനെറ്റ് കണക്ഷനുള്ള ഏതെങ്കിലും മൊബൈൽ ഉപകരണങ്ങളുടെ ഉപയോഗം നിരോധിച്ചിരിക്കുന്നതുമാണ്. ഒരു കളിക്കാരനും ഒരു ആശയവിനിമയ ഉപകരണം കൈവശം വയ്ക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യരുത്. അതിനാൽ സാം ഫോണുകളിൽ സെൽഫി എടുത്തതും നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം മാച്ച് റഫറിയാണ് കൈക്കൊള്ളുക. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ പിഴ ചുമത്താം.